ഭരണമുന്നണിക്ക് ആളെ കൂട്ടാനും ദുർബല മേഖലകളിൽ വോട്ടുനേട്ടമുണ്ടാക്കാനും ചൂണ്ടക്കൊളുത്തിൽ കൊരുക്കേണ്ടതാണോ ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്നം? പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ പ്രഖ്യാപനത്തോടെ ഈ ചർച്ചയാണ് ഉയരുന്നത്. ചരിത്രത്തിലാദ്യമായി അഞ്ച് പേർക്ക് ഒറ്റ വർഷം ഭാരതരത്ന പ്രഖ്യാപിച്ചിരിക്കുന്നു. ആദ്യം കർപ്പൂരി താക്കൂറിനും എൽ കെ അദ്വാനിക്കും, ഇന്നിതാ പി വി നരസിംഹറാവുവിനും ചരൺ സിംഗിനും എം എസ് സ്വാമിനാഥനും. ബാബറി മസ്ജിദ് കർസേവകർ തകർക്കുമ്പോൾ തനിക്കറിയാവുന്ന പതിനേഴ് ഭാഷകളിലും മൗനം പൂണ്ടിരുന്ന പ്രധാനമന്ത്രിയാണ് പി വി നരസിംഹറാവു. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യ പ്രധാനമന്ത്രി. ദക്ഷിണേന്ത്യ അവഗണിക്കുന്നുവെന്ന പരാതി മറികടന്ന് തെലുങ്ക് വൈകാരികതയെ സ്പർശിക്കുക എന്നതും ബി ജെ പി ലക്ഷ്യമാണ്. കോൺഗ്രസിന്റെ പോസ്റ്ററുകളിൽ നിന്ന് പോലും അവഗണിക്കപ്പെട്ട നേതാവിനെ ഓർത്തത് ബി ജെ പി ആണെന്ന സന്ദേശമാണ് നൽകുന്നത്. കേരളത്തിൽ ജനിച്ച തമിഴ്നാടുമായി അടുത്ത ബന്ധമുള്ള എം എസ് സ്വാമിനാഥന് ഭാരതരത്ന നൽകുന്നതിലും ദക്ഷിണേന്ത്യയോടുള്ള രാഷ്ട്രീയ തലോടലുണ്ട്. കർപ്പൂരി താക്കൂറിന് പുരസ്കാരം നൽകിയതിന് സമാനമാണ് ചൗധരി ചരൺ സിംഗിനുള്ള പുരസ്കാര പ്രഖ്യാപനവും. ഒരു കാലത്ത് ഉത്തരേന്ത്യൻ കർഷകരുടെ അനിഷേധ്യ നേതാവായിരുന്നു മാസങ്ങൾ മാത്രം പ്രധാനമന്ത്രിയായിരുന്ന ചരൺ സിംഗ്. ചരൺ സിംഗിന്റെ ചെറുമകൻ ഇപ്പോൾ നയിക്കുന്ന രാഷ്ട്രീയ ലോക്ദളിനെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് വെട്ടി ബി ജെ പി പാളയത്തിൽ എത്തിച്ചെന്ന വാർത്ത വന്ന ദിവസം തന്നെയാണ് പുരസ്കാര പ്രഖ്യാപനവും. കർഷക സമരത്തിന് പിന്നാലെ ജാട്ട് വിഭാഗത്തിന് കേന്ദ്ര സർക്കാരിനോടുണ്ടായ രോഷം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം കൂടി ബി ജെ പിക്കുണ്ട്. ബീഹാർ മുൻ മുഖ്യമന്ത്രിയും ആദ്യമായി പിന്നാക്ക സംവരണം നടപ്പാക്കുകയും ചെയ്ത കർപ്പൂരി താക്കൂറിനായിരുന്നു ആദ്യം പുരസ്കാരം പ്രഖ്യാപിച്ചത്. ഫലമോ അതിന്റെ മറപറ്റി നരേന്ദ്രമോദിയെ പുകഴ്ത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ ഇന്ത്യ മുന്നണിയെ പിന്നിൽ നിന്ന് കുത്തി Nitish Kumar B J P സഖ്യത്തിലെത്തി. ഇന്ത്യ മുന്നണി ഉയർത്തുന്ന ഒ ബി സി രാഷ്ട്രീയത്തെ അപ്രസക്തമാക്കാൻ അതിപിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട കർപ്പൂരി താക്കൂറിന് കൊടുത്ത ഭാരതരത്ന തുറുപ്പുചീട്ടായി. പത്തു ദിവസം കഴിഞ്ഞപ്പോൾ എൽ കെ അദ്വാനിക്ക് പുരസ്കാരം. വരുന്ന തിരഞ്ഞെടുപ്പിലെ പ്രധാന അജണ്ടയായി രാമക്ഷേത്രം മാറണമെങ്കിൽ രഥയാത്രയിലൂടെ രാം ജന്മഭൂമി മൂവ്മെന്റിന് തുടക്കമിട്ട അദ്വാനിയെ ആദരിക്കണമായിരുന്നു. മാത്രമല്ല, പ്രാണപ്രതിഷ്ഠയ്ക്ക് അദ്വാനിയെ അവഗണിച്ച് ഗുരുനിന്ദ കാട്ടിയെന്ന ചീത്തപ്പേരും നരേന്ദ്രമോദിക്ക് മാറണം. ഭാരതരത്നയിലൂടെയുള്ള ബി ജെ പിയുടെ രാഷ്ട്രീയ കൗശലം ആദ്യത്തേതല്ല. പ്രണബ് മുഖർജിക്ക് എപ്പോഴാണ് ഭാരതരത്ന കൊടുത്തത്? ആർ എസ് എസിന്റെ നാഗ്പൂരിലുള്ള വാർഷിക സമ്മേളനത്തിൽ പ്രസംഗിച്ച ഘട്ടത്തിൽ. കവിയും പാട്ടുകാരനുമായ ഭൂപൻ ഹസാരികയ്ക്ക് എപ്പോഴാണ് പുരസ്കാരം ലഭിച്ചത്? വടക്കുകിഴക്കൻ ഹൃദയങ്ങളെ തൊടാൻ അസംകാരനായ ഭൂപൻ ഹസാരിക വേണമായിരുന്നു. പ്രധാനമന്ത്രിയായിരിക്കെ ഭാരതരത്ന വാങ്ങിയ ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും മുൻപ് വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഭാരതരത്ന എന്ന പരമോന്നത ബഹുമതിയെ രാഷ്ട്രീയ പാരിതോഷികമാക്കുന്ന ലജ്ജാകരമായ അവസ്ഥ ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല.